ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എനിക്കിവിടെ സുഖമാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡേ my ലൈഫാണ്. ഞാൻ ഫ്രിഡ്ജ് ക്ലീനാക്കാൻ ലാസ്റ്റിലേക്ക് വെച്ചതായിരുന്നു കേട്ടോ. അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അല്ലറ ചില്ലറ ചെറിയ ചെറിയ ജോലികളും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. രാവിലെ ഇതാ ഏകദേശം ഒരു 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ചായ മാത്രം കാച്ചി വെച്ചിട്ട് ഇതാ മുറ്റത്തേക്ക് വന്നതാണ് കേട്ടോ. മുറ്റത്തുള്ള നമ്മൾ കുഴിച്ചിട്ടിട്ടുള്ള ചെടികളെ നോക്കലും പരിപാലിക്കലും അതേപോലെ കിളികളെ സൗണ്ട് കേൾക്കലും ഇതൊക്കെ എനിക്കൊരു പതിവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒട്ടും സമയമില്ലെങ്കിൽ കൂടിയിട്ടും ഞാൻ ഇങ്ങനെ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. കാരണം ഇങ്ങനെയൊക്കെ നമ്മൾ ആസ്വദിക്കുന്ന സമയത്ത് അത് നമ്മുടെ ലൈഫിൽ ഒരു എന്താ പറയുക, അന്നത്തെ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഉഷാറും ഉന്മേഷവും ഉണ്ടാവും കേട്ടോ. ഒരു എനർജിക്കായിട്ടുള്ള ദിവസമായിരിക്കും കേട്ടോ. നമ്മൾ ചുറ്റുഭാഗത്തേക്ക് ഒന്ന് കണ്ണോടിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ ഒരു സന്തോഷം തോന്നും. അന്നത്തെ ദിവസം അത്രയും ഹാപ്പി ആവും കേട്ടോ. രാവിലെ നമ്മളെ മൈൻഡൊക്കെ മൂഡ് ഓഫ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ അതൊന്ന് കൂളാക്കാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്താൽ മതി. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്നിട്ട് പുട്ടാണ് കേട്ടോ. അപ്പോൾ പുട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ കുറ്റിപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ രണ്ടാമത്തെ കുറ്റിപ്പുട്ടും കൂടി റെഡി ആയിട്ട് പിന്നെ നമ്മൾ വേഗം തന്നെ ചായ കുടിച്ചു കേട്ടോ. എല്ലാവരും കൂടി ഇരുന്നങ്ങാണ്ട് വേഗം തന്നെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നേ. ഇവിടെ പുട്ടുണ്ടാക്കുന്ന ദിവസങ്ങളിൽ അധികവും കറിയൊന്നും ഉണ്ടാക്കില്ല കേട്ടോ. പഴം ഉണ്ടെങ്കിൽ പഴം കൂട്ടും, ഇല്ലെങ്കിൽ എല്ലാവരും പഞ്ചസാര കൂട്ടിയിട്ടോ അല്ലെങ്കിൽ ആ ചൂടോട് കൂടിയിട്ട് കഴിക്കലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ കറിയും ഉണ്ടാക്കിയിട്ടില്ല, പഴവും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ മതി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും അങ്ങനെ തന്നെ കുടിച്ചു കേട്ടോ. അങ്ങനെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ മുറ്റടിച്ച് തരാൻ വേണ്ടിയിട്ട് വന്നത് കേട്ടോ. ഈ മുറ്റടിക്കൽ ഒരു വല്ലാത്തൊരു ടാസ്ക്കാണ് കേട്ടോ എന്നെ സംബന്ധിച്ച്. കാരണം എനിക്ക് ആ മുറ്റടിക്കാൻ കുറച്ച് തോനുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് അടിച്ചാരി കഴിഞ്ഞാൽ അത്രയും വലിയ പണി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ അകത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ബെഡ്ഷീറ്റും തലയണേന്റെ കവറും എല്ലാം ഞാനൊന്ന് അലക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ് കേട്ടോ. മൊത്തം ഒന്ന് എന്താ പറയുക, അലക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ട് പിന്നെ ബെഡൊക്കെ ഒന്ന് കൊട്ടി കൊടുത്ത് ലാസ്റ്റ് ഇതാ ഇതുപോലത്തെ ഒരു ബെഡ്ഷീറ്റ് വിരിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ തലയണയും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി അതിന്റെ മുകളിൽ ഇതുപോലത്തെ പുതപ്പൊക്കെ ഒന്ന് വെച്ച് അങ്ങനെ ഒരു എന്താ പറയുക, ബോറായിട്ട് തോന്നാത്ത രീതിയിൽ നല്ലപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ മോളെ തൊട്ടിൽ തുണി ഉണ്ടല്ലോ അതും കൂടി ഒന്ന് അലക്കാൻ വേണ്ടിയിട്ട് എടുത്തു കേട്ടോ. എന്നിട്ട് അപ്പം തന്നെ ഞാൻ വേറൊരു തുണി എടുത്തു കൊണ്ടുവന്നിട്ട് അലക്കി വെച്ചതായിരുന്നേ, അതൊന്ന് ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാരണം പെട്ടെന്നൊക്കെ മക്കൾ ഉറങ്ങുന്ന സമയത്ത് ഉറക്കം വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ തൊട്ടിൽ തുണിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഉറക്കാൻ കുറച്ചൊരു പണിയായിരിക്കും. കാരണം അത്രയും കരിഞ്ഞിട്ടൊക്കെ ആയിരിക്കും കേട്ടോ ഉറങ്ങുക. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം ആ തൊട്ടിൽ തുണി വേറെ മാറ്റി കൊടുത്ത് അത് കഴിഞ്ഞ് അലക്കാനുള്ളതൊക്കെ ഒന്ന് ബക്കറ്റിലാക്കിയിട്ട് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ ടേബിളൊക്കെ ഒന്ന് നല്ല നീറ്റായിട്ടൊന്ന് തുടച്ചിടുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ഡെയിലി ചെയ്യുന്നതാണ്. അതേപോലെ നമ്മുടെ ആ ഫിഷിൻ്റെ അക്വേറിയം ഉണ്ടല്ലോ, അതിൻ്റെ ആ ഗ്ലാസ് ഒന്ന് തുടച്ചിടും കേട്ടോ. അങ്ങനെ ഡൈനിങ് ഹാളൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ അകമൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കുന്നത്. കുറച്ച് നല്ല പോലെ ചമ്മലുണ്ടാവും കേട്ടോ. ചമ്മലെന്ന് വെച്ചാൽ ഈ ഉറക്കത്തും പൊടിയും ചെതലും അതേപോലെ മക്കൾ കച്ചറാക്കിയിട്ടുള്ള പേപ്പറുകൾ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവരുടെ ടോയ്സൊക്കെ ഇഷ്ടം മാതിരിയുണ്ട്. ഇതൊക്കെ ഒന്ന് അടിച്ചുകൂട്ടി വാരിയിട്ട് അതൊക്കെ ഒന്ന് എടുത്ത് വെക്കേണ്ടത് ഒന്ന് എടുത്ത് വെക്കുക. അങ്ങനെ മൊത്തം അടിച്ചാരലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇതാ തലേന്നത്തെ കുറച്ച് ചോറ് ബാക്കിയുണ്ടായിരുന്നേ, അതൊന്ന് തിളപ്പിച്ച് ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ സിങ്കിൽ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കേകി വെച്ചതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജ് ഒന്ന് ക്ലീൻ ആക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഡോർമേലുള്ള തുണി ആദ്യം തന്നെ അലക്കാനെടുത്തേ. ഇതാണ് കേട്ടോ എൻ്റെ ഫ്രിഡ്ജിൻ്റെ ഒരു കോലം. ഇതിപ്പം എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഒരു 6 വർഷമായിട്ടുണ്ടാവും കേട്ടോ. എൻ്റെ ഉപ്പാൻ്റെ വകയായിരുന്നേ. നമ്മൾ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകുന്ന സമയത്ത് തരുമല്ലോ, നമ്മളെ വീട്ടിലേക്ക്, ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരില്ല, അങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു 6 വർഷമായിട്ടുണ്ട് ഞങ്ങളെ കൂടെ ഉണ്ടായിട്ട്. അങ്ങനെ ഇതാ ഞാൻ അതൊക്കെ ഒന്ന് മൊത്തം ഒന്ന് എന്താ പറയുക, ആ ഗ്ലാസും കാര്യങ്ങളൊക്കെ ഒന്ന് പുറത്തേക്ക് വെച്ചിട്ട് ഇതേപോലത്തെ ഷീറ്റ് വിരിച്ചതാണ് കേട്ടോ. ഇത് നല്ലൊരു ഹെൽപ്ഫുള്ളാണ് കേട്ടോ. ഇത് ഞാൻ മുക്കത്തുള്ള ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. കാരണം ഇത് ഞാൻ കുറേ അന്വേഷിച്ചിട്ട് എനിക്ക് ലാസ്റ്റ് ഞാൻ അവിടെ പോയിട്ടാണ് കേട്ടോ കിട്ടിയത്. ഇത് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഈ ഗ്ലാസിൻ്റെ മുകളിൽ വെക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒക്കെ ചിന്തി അല്ലെങ്കിൽ അയക്കാവുകയൊക്കെ ചെയ്താലും ഗ്ലാസ് മേൽ വല്ലാതാവില്ല കേട്ടോ. ഈ ഒരു ഷീറ്റിൽ മാത്രമേ ആവുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഈ ഗ്ലാസും കാര്യങ്ങളൊക്കെ ഒന്ന് എന്താ പറയുക, സത്യം പറഞ്ഞാൽ പേടിച്ചുകൊണ്ടാണ് കേട്ടോ. ഈ ഗ്ലാസ് എങ്ങാനും പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും വാങ്ങണ്ടേ, അതുകൊണ്ട് കരുതി നല്ല എന്താ പറയുക റെഡി ആയിട്ടാണ് കേട്ടോ ഞാനിതൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുക്കുന്നത്. ഇത് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സാധാ നമ്മുടെ ലിക്വിഡ് ഉണ്ടല്ലോ, ലിക്വിഡ് എന്ന് വെച്ചാൽ ഡിഷ് വാഷ്, അത് യൂസ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഇതൊക്കെ ഗ്ലാസിൻ്റെ ഇതൊക്കെ ഒരു സ്പോഞ്ചിൻ്റെ ടൈപ്പ് ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ടാണ് കേട്ടോ ഇതെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ടുള്ളത്. അങ്ങനെ ഇത് ക്ലീൻ ചെയ്ത് ഒന്ന് വെള്ളത്തിനോടൊക്കെ ഒന്ന് കഴുകിയതിന് ശേഷം ഇതുപോലെ വെയിലത്ത് ഒന്ന് വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് വെക്കും കേട്ടോ. എന്നാൽ പിന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും. എന്നിട്ട് പിന്നെ ഒന്ന് ഡ്രൈ ആയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് അതിലേക്ക് വെക്കാം കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ ഒന്ന് വെയിലത്ത് വെച്ച് അത് കഴിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൻ്റെ ഡോറും അതുപോലെ ഫ്രിഡ്ജിൻ്റെ ഉള്ളും ഒക്കെ ഞാനൊന്ന് ഡീപ്പായിട്ടൊന്ന് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ടേ.
ഫ്രിഡ്ജ് ക്ലീൻ ആക്കണതിൻ്റെ ഒരു 2 മണിക്കൂർ മുമ്പ് ഞാൻ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഫ്രിഡ്ജിലുള്ള ഓരോ സംഭവങ്ങളും ഞാൻ എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ആവശ്യമില്ലാത്തത് ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഒഴിവാക്കി. ഡിഷ് വാഷ് കുറച്ച് തോനെ വെള്ളത്തിൽ ആക്കി ഈ ഒരു സ്പോഞ്ച് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഫ്രിഡ്ജിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നത് കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ എന്താ പറയുക ഇതുമ്മേൽ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ടല്ലോ, അതൊക്കെ ഒന്ന് ജസ്റ്റ് സ്പോഞ്ചിനോട് തന്നെയാണ് കേട്ടോ ഒന്ന് പോക്കിയിട്ടുണ്ടായിരുന്നത്, ആ ഒരു അഴുക്കും കാര്യങ്ങളൊക്കെ. ഇത് മൊത്തം ഈ ഒരു ഡിഷ് വാഷ് നല്ല കുറച്ച് തോനെ വെള്ളത്തിൽ എന്താ പറയുക കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. തോനെ എന്താ പറയുക ഡിഷ് വാഷ് ആക്കും വേണ്ട, കുറച്ച് തോനെ. അതിന് ശേഷം ഞാനൊരു ഉണങ്ങിയ ക്ലോത്ത് ഉപയോഗിച്ചിട്ട് മൊത്തം ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ടാണ് കേട്ടോ. അത് ഞാൻ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ ആ സോഫ്റ്റ് ആയിട്ടുള്ള ആ ഒരു ക്ലോത്ത് ഉപയോഗിച്ചിട്ട് മൊത്തം ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. അതിന് ശേഷം ഞാൻ വീണ്ടും ഒന്നും കൂടി അതൊന്ന് നനച്ചിട്ട് നല്ല പോലെ പിഴിഞ്ഞെടുത്തിട്ട് വെള്ളമില്ലാതെ വീണ്ടും ഒന്ന് 2-3 പ്രാവശ്യം തുടച്ചെടുത്തതിന് ശേഷമാണ് ഈ ഗ്ലാസിൻ്റെ ആ ഒരു സംഭവങ്ങളെല്ലാം വീണ്ടും തിരിച്ച് വെക്കുന്നത് കേട്ടോ. ഇത് നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓവർ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ വെയിലത്ത് വെച്ചിട്ടില്ല. ഗ്ലാസ് ആയതുകൊണ്ട് ചിലപ്പം പൊട്ടിപ്പോയാലോ അല്ലെങ്കിൽ കേടുവന്നു പോലോ എന്ന് വിചാരിച്ചിട്ട് വെച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഒരു എന്താ പറയുക കുറച്ച് നേരം മാത്രം വെച്ച് ഇത് നന്നായിട്ട് ഒന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇതെല്ലാം മൊത്തം ഒന്ന് സെറ്റാക്കിയിട്ട് ലാസ്റ്റ് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെക്കുന്ന ആ ഒരു ഷീറ്റ് ഉണ്ടല്ലോ, പ്ലാസ്റ്റിക് ടൈപ്പ് ഷീറ്റ്, അത് ഞാൻ എല്ലാ ഭാഗത്തും ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തലേന്ന് ഞാൻ ഇന്ന് എന്തായാലും ഫ്രിഡ്ജ് നന്നാക്കും എന്നുള്ളത് തലേന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ കഴിഞ്ഞിട്ടോ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും വേണ്ടതൊരു പ്ലാനിങ് ആണ് കേട്ടോ. പ്ലാനിങ്ങോട് കൂടിയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കുകയാണെങ്കിൽ അതിൻ്റെ രീതിയിൽ നല്ല പോലെ തന്നെ ഒന്ന് റെഡി ആയിട്ട് പോകും കേട്ടോ. അങ്ങനെ ഇതാ ഫ്രിഡ്ജിൻ്റെ ഡോർമൽ വെക്കേണ്ട സംഭവങ്ങളൊക്കെ വെച്ചു. അത് കഴിഞ്ഞ് ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്കുള്ള ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ ഇതുപോലത്തെ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് അങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഞാൻ കുറേ ദിവസമായി മീഷോയിൽ തപ്പി നടക്കുന്നുണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ വെക്കുന്ന എന്താ പറയുക എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിനെ. അത് ഇൻഷാല്ലാ വാങ്ങണം. ഇപ്പം ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് നമ്മൾ ഉള്ള പാത്രങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. നമുക്ക് ഉള്ളത് എന്താണോ അത് വെച്ചിട്ട് ഓണം പോലെ എന്ന് പറയുമല്ലോ, അതുപോലെയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഫ്രിഡ്ജൊക്കെ ഒന്ന് നല്ല വൃത്തിക്ക് ആയി കിട്ടിയപ്പം തന്നെ കുറേ സമാധാനമായിട്ടോ. ഇടയ്ക്കൊക്കെ ഫ്രിഡ്ജ് കച്ചറാവുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലത്തെ ഷീറ്റ് എടുത്തിട്ട് അങ്ങനെ അങ്ങോട്ട് ക്ലീനാക്കി വെക്കാറാണ് കേട്ടോ ഉള്ളത്. ഇതിപ്പോൾ ഡീപ്പായിട്ടൊരു ക്ലീനിങ് ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ സമാധാനമായി. അതിന് ഇതാ തുടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളെ പണികൾ കഴിഞ്ഞു കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കാനും വേണ്ടി നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതേപോലെ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID കൂടി മെൻഷൻ ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും.